നമസ്കാരം, ഞാൻ Aneesh സ്നേഹക്കോട്. ഞാൻ ആദ്യം അപ്ലോഡ് ചെയ്ത ഗാനത്തിന് നിങ്ങൾ നൽകിയ എല്ലാ പ്രോത്സാഹനങ്ങൾക്കും ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു. ഇത്തവണയും ഞാൻ എഴുതി എൻ്റെ സുഹൃത്തായ Jayachandran ആലപിച്ച ഒരു ശ്രീകൃഷ്ണ ഭക്തിഗാനം നിങ്ങൾക്ക് മുന്നിൽ ഞാൻ അവതരിപ്പിക്കുകയാണ്. ഈ ഗാനവും ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ എല്ലാം സഹകരണവും പ്രാർത്ഥനയും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം Aneesh.
കദളിപ്പഴം പോലെ കണ്ണൻ്റെ മുൻപിൽ കാണിക്കയായെൻ്റെ കഥനം നിവേദിച്ചു. കദളിപ്പഴം പോലെ കണ്ണൻ്റെ മുൻപിൽ കാണിക്കയായെൻ്റെ കഥനം നിവേദിച്ചു. കണ്ണുനീരുപ്പ് കലർന്നൊരൻ കഥനങ്ങൾ കണ്ണൻ്റെ മുൻപിലെ വെണ്ണയായി. തുളസീദളം പോലെ പൊഴിയുന്ന കണ്ണുനീർ, തുളസീദളം പോലെ പൊഴിയുന്ന കണ്ണുനീർ കണ്ണൻ്റെ കാൽക്കൽ വീണടിഞ്ഞ നേരം തൈത്തെന്നൽ വന്നെന്നെ വാരിപ്പുണർന്നു. തൈത്തെന്നൽ വന്നെന്നെ വാരിപ്പുണർന്നു. കണ്ണൻ്റെ കരലാളനങ്ങൾ പോലെ. ആ.